നമസ്കാരം. കായിക മേഖലയിൽ അത്ഭുത മനുഷ്യനാവുകയാണ് സ്വീഡിഷ് പോൾവോൾട്ട് താരം അർമാൻഡ് duplantis. ഒരു വേദിയിൽ റെക്കോർഡ് സ്ഥാപിക്കുക, മറ്റൊരു വേദിയിൽ സ്വന്തം റെക്കോർഡ് തിരുത്തുക. ഇതൊരു ഹോബിയായി സ്വീകരിച്ച duplantis ആ പതിവ് ടോക്കിയോയിലും ആവർത്തിച്ചു. തന്റെ തന്നെ റെക്കോർഡ് 14-ാം തവണ തിരുത്തിയാണ് duplantis ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ തന്റെ മൂന്നാം സ്വർണം കരസ്ഥമാക്കിയത്. പോൾവോൾട്ട് ഇതിഹാസം സജി ബൗബക്കയുടെ 17 തവണ സ്വന്തം റെക്കോർഡ് തിരുത്തിയ നേട്ടത്തിലേക്കാണ് duplantis കുതിക്കുന്നത്. പക്ഷേ താണ്ടിയ ഉയരത്തിൽ ബുബ്കയേക്കാളും ഒരു പടി മുന്നിലാണ് duplantis. 1994 താണ്ടിയ 6.14 മീറ്റർ 17 തവണ തിരുത്തി എഴുതിയാണ് ബുബ്ക കളമൊഴിഞ്ഞതെങ്കിൽ ഇദ്ദേഹം ഇതിനോടകം തന്നെ 6.30 മീറ്റർ 14-ാം തവണ താണ്ടിക്കഴിഞ്ഞു. 2020-ലാണ് duplantis റെക്കോർഡ് പുസ്തകത്തിലേക്ക് തന്റെ പേര് ആദ്യം എഴുതി ചേർത്തത്. 6.17 മീറ്റർ എന്നതായിരുന്നു അത്. ടോക്കിയോയിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണത്തിലേക്ക് കടക്കുമ്പോൾ കുറിച്ച റെക്കോർഡ് 6.30 മീറ്ററാണ്. ഇത് 14-ാം തവണയും. ഇതെങ്ങനെ കഴിയുന്നു എന്നാണ് കായിക ലോകം ഉറ്റുനോക്കുന്നത്. വേഗതയാണ് ഡ്യൂപ്ലന്റിസിന്റെ ഏറ്റവും വലിയ കരുത്ത്. ആ വേഗത എങ്ങനെ duplantis കൈവരിക്കുന്നു എന്നത് അതിലേറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. ടേക്ക് ഓഫിന്റെ സമയത്ത് സെക്കൻഡിൽ 10.3 മീറ്റർ വേഗത കൈവരിക്കും വിധമാണ് സ്വീഡിഷ് താരം തന്റെ റണ്ണപ്പ് പാകപ്പെടുത്തുന്നത്. മറ്റ് അത്ലറ്റുകൾക്ക് ഇത് സെക്കൻഡിൽ 9.4 മീറ്റർ മുതൽ 9.7 മീറ്റർ വരെയാണ്. ഉയർന്നു നിൽക്കുന്ന പോൾവോട്ട് വോൾട്ട് ബോക്സിൽ കുത്തി ഉയരുന്നതിന് മുൻപുള്ള നിമിഷം ഡ്യൂപ്ലന്റിസിന് അസാധ്യമായ നിയന്ത്രണമുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പോൾവോട്ട് ബോക്സിന്റെ ഏറ്റവും അറ്റത്തായിരിക്കും കൂടുതൽ അത്ലറ്റുകളും പോൾ ലാൻഡ് ചെയ്യിക്കുക. എന്നാൽ ഡ്യൂപ്ലന്റിസിന്റെ രീതി ഇതല്ല. അതിന് കുറച്ചു മുൻപായി ലാൻഡ് ചെയ്യിക്കും. സ്ലൈഡ് ചെയ്തായിരിക്കും ഡ്യൂപ്ലന്റിസിന്റെ പോൾ അറ്റത്തേക്ക് എത്തുക. അവസാന സ്റ്റെപ്പുകളിൽ വേഗത നിലനിർത്താൻ സഹായിക്കുന്ന നീക്കമാണിത്. അല്ലാത്ത പക്ഷം ടേക്ക് ഓഫ് വളരെ പെട്ടെന്ന് സംഭവിക്കുകയും നിയന്ത്രണം നഷ്ടപ്പെടാനും സാധ്യതയായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ടേക്ക് ഓഫ് സമയത്ത് ഡ്യൂപ്ലന്റിസിന്റെ കൈകളും കാലും തമ്മിലുള്ള അകലം 20 മുതൽ 30 സെന്റിമീറ്റർ വരെയായിരിക്കും. ഇത് റണ്ണപ്പിൽ ലഭിച്ച വേഗത പൂർണ്ണമായും ഉപയോഗിക്കാനും ഇതിൽ നിന്ന് പോൾ തനിക്ക് അനുയോജ്യമായ രീതിയിൽ ബെൻഡ് ചെയ്തെടുക്കാനും പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം പോൾ പൂർണ്ണമായും ബെൻഡ് ചെയ്യുന്ന സമയത്ത് പോളിന് പിന്നിലായിരിക്കും ഇദ്ദേഹത്തിന്റെ ശരീരം. പോൾ നേരെയാക്കുന്ന സമയം പോളിന്റെ അതേ ദിശയിൽ തലകുത്തനെയാണ് duplantis തന്റെ ശരീരം പ്ലേസ് ചെയ്യുക. ഇവിടെയാണ് ആ മൊമെന്റ് സംഭവിക്കുന്നത്. ഇത്രയും നേരത്തെ പ്രോസസ് നിയന്ത്രണത്തോടെ കൃത്യമായി സംഭവിക്കുമ്പോൾ പോൾ ഗ്രിപ്പിൽ നിന്നും കൈവിടുന്ന സമയം ഉയർന്നു പൊങ്ങാനുള്ള വെർട്ടിക്കൽ വെലോസിറ്റി duplantis കൈവരിക്കും. ഇത് ബാറിനെ അനായാസം മറികടക്കാൻ ഡ്യൂപ്ലന്റിസിനെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു.
ഇതിനെല്ലാം പുറമെ duplantis ലോക റെക്കോർഡ് കൈവരിക്കാൻ ധരിക്കുന്ന ഷൂവിനും ചില പ്രത്യേകതയുണ്ട്. ടോക്കിയോയിൽ നടക്കുന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 6.30 മീറ്റർ പോൾവാൾട്ട് പൂർത്തിയാക്കിയപ്പോൾ duplantis ധരിച്ച ഷൂ ശ്രദ്ധിക്കണം. പ്യൂമ നിർമ്മിച്ച പ്രത്യേക ഷൂവിന്റെ മുൻഭാഗത്തായി കൂർത്ത രൂപത്തിലുള്ള അഗ്രം കാണാനാകും. ഇത് തന്റെ റണ്ണപ്പിലെ ഏറ്റവും മികച്ച വേഗത കൈവരിക്കാൻ സഹായിക്കുന്നുവെന്നും താരം പറയുന്നുണ്ട്. റണ്ണപ്പിന്റെ കാര്യത്തിൽ ഷൂ തനിക്ക് മുൻതൂക്കം തേടിത്തരുന്നുണ്ടെന്നും duplantis പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്.